കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ. ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. പ്രിയമുള്ളവരെ, അനുഗ്രഹ നോമ്പിൻ്റെ മറ്റൊരു ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. ഈ ദിവസങ്ങളിലൊക്കെ നാം ഈശോയുടെ പീഡാസഹന മരണ ഉത്ഥാനങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് നോമ്പുകാലത്ത് പ്രത്യേകം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണത്. ഈശോയോടൊപ്പം നമ്മൾ ആരംഭിക്കുന്ന ദിവസങ്ങളിൽ നമ്മളുടെ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും പുണ്യപ്രവർത്തനങ്ങളിലൂടെയും ജീവിതത്തെ തന്നെ ഒന്ന് പുനഃപരിശോധിച്ച് ക്രിസ്തു മാർഗത്തിൽ ചരിക്കാൻ വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി ഈ ദിവസങ്ങളൊക്കെ മാറുകയാണ്. ഒരു നിമിഷം നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് ആരംഭിക്കാം. ദൈവമേ, ഇന്നേ ദിവസം അങ്ങ് ഞങ്ങൾക്ക് ഈ പ്രഭാതത്തിലേക്ക് ഉണർന്നെഴുന്നേൽക്കാൻ അവസരം നൽകിയതിനെയോർത്ത് നന്ദി പറയുന്നു. എത്ര വലിയ കൃപയും അനുഗ്രഹവുമാണ് ഓരോ ദിവസവും ഞങ്ങൾക്ക് അങ്ങ് ചൊരിയുന്നത്. ഇന്നേ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളായിരിക്കുന്നിടത്ത് നിൻ്റെ സാന്നിധ്യത്തിൽ ഈ ദിവസം ആരംഭിക്കുവാൻ അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങളാണ്. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അവൻ മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു. മകൻ പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും നിന്റെ മുൻപിലും ഞാൻ പാപം ചെയ്തു പോയി. നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുവാൻ ഞാനിനി യോഗ്യനല്ല. പിതാവാകട്ടെ തൻ്റെ ദാസരോട് പറഞ്ഞു, ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. ഇവൻ്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുവിൻ. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം.
പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടം ഒരു തിരിച്ച് നടക്കാനുള്ള സമയമാണ്. പിതാവിൻ്റെ വലിയ സ്നേഹം തിരിച്ചറിഞ്ഞ് പിതാവിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചേരേണ്ട സമയമാണത്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലുള്ള പല അസ്വസ്ഥതകൾക്കുമുള്ള ഉത്തരവും ഇവിടെ തന്നെയുണ്ട്. നമ്മൾ ദൈവത്തിൽ നിന്ന്, കർത്താവിൽ നിന്ന്, വിശ്വാസത്തിൻ്റെ വഴിയിൽ നിന്ന് ഏറെ അകലെയാണ്. അതുകൊണ്ടാണ് നോമ്പ് കാലഘട്ടം തിരുസഭ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ഈ അവസരത്തിൽ അനുരഞ്ജനത്തിലൂടെ, പശ്ചാത്താപത്തിലൂടെ, പ്രായശ്ചിത്തത്തിലൂടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് മടങ്ങി വരുവാനുള്ള കാലഘട്ടം. പ്രിയമുള്ളവരെ, നാം ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും ഉത്തരം കിട്ടാത്ത വേദനകൾക്കും സഹനങ്ങൾക്കും നമ്മുടേതായ എല്ലാ നിയോഗങ്ങൾക്കുമുള്ള ഉത്തരം ഇവിടെ തന്നെയുണ്ട്. മടങ്ങി വരിക, ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് മടങ്ങി വരിക. നമുക്കറിയാം, പിതാവിൻ്റെ അടുത്തേക്ക് മടങ്ങിച്ചെന്ന് കഴിയുമ്പോൾ അവന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു നൽകുന്ന ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് കാണാൻ സാധിക്കുക. നഷ്ടപ്പെട്ടു പോയ മോതിരം, ചെരുപ്പ്, പുറങ്കുപ്പായം, കാളക്കുട്ടിയെ കൊന്ന് ദാരിദ്ര്യത്തിലായിരുന്ന മകന് സമൃദ്ധിയുടെ ഭക്ഷണം. പ്രിയമുള്ളവരെ, സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നവരാണോ നമ്മൾ? നമ്മുടെ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് നമുക്ക് ചെല്ലാം. നമ്മുടെ കുടുംബത്തിലെ പല അസ്വസ്ഥതകളുകൊണ്ട് സമാധാനമില്ലാത്ത അവസ്ഥയാണ് നമ്മൾ. നമ്മുടെ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ചെല്ലാം. ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ തന്നെ ജീവിതത്തിൽ ഞാനിപ്പോഴെവിടെയായിരിക്കുന്നു? പന്നിക്കൂട്ടിലാണോ? അങ്ങിൽ നിന്നും ഏറെ അകലാണോ? എങ്കിൽ അവിടുത്തെ പക്കലേക്ക് തിരിച്ചണയുവാൻ, ഓടിച്ചെന്ന് പിതാവായ ദൈവത്തെ കെട്ടിപ്പിടിച്ച് അവിടുത്തെ സ്നേഹവും വാത്സല്യവും ആവോളം അനുഭവിക്കുവാൻ കർത്താവ് ഇടവരുത്തണമേ. ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങിലെത്തിച്ചേരുവോളം എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്. മടങ്ങി വരുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തെറ്റായ വഴികളിൽ, തിന്മയിലാണ്, പാപത്തിലാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ അങ്ങയുടെ അടുക്കിലേക്ക് മടങ്ങി വരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവേ, ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിലെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലെ എല്ലാവിധ അസ്വസ്ഥതകളെയും അങ്ങ് ഇടപെട്ട് സുഖപ്പെടുത്തണമേ. രോഗികളായിരിക്കുന്നവർ, വേദനയിലായിരിക്കുന്നവർ, കുടുംബ പ്രശ്നങ്ങളിൽ ഉഴലുന്നവർ, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ, എല്ലാ പ്രതിസന്ധികളുമുള്ള എല്ലാ മക്കളെയും അങ്ങയുടെ വലിയ കൃപയാൽ അനുഗ്രഹിക്കണമേ. മടങ്ങി വരുവാനുള്ള തൻ്റെ പാപത്തെക്കുറിച്ച്, തൻ്റേതായ തിന്മകളെക്കുറിച്ച് ബോധ്യത്തോടെ അവിടുത്തെ അടുക്കിലേക്ക് കടന്നു വരുവാനുള്ള കൃപയും അനുഗ്രഹവും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഇന്ന് നമ്മൾ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ബത്തേരിയിലുള്ള തോമസ് എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. വർഷങ്ങളായി അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയിരിക്കുന്ന ഈ സഹോദരന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് അദ്ദേഹം നമ്മുടെ പ്രാർത്ഥനാ സഹായം മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതിനാൽ അദ്ദേഹത്തിന് വേണ്ടി ഇന്നത്തെ പ്രാർത്ഥനാ നിയോഗം സമർപ്പിക്കാം.